എല്ലാവർക്കും നമസ്കാരം. ഇതാണ് കാപ്പാട് ബീച്ച്. 1498-ൽ വാസ്കോഡ ഗാമ ഇവിടെ കാപ്പാട് ബീച്ചിലാണ് ലാൻഡ് ചെയ്തത്. അപ്പോൾ കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ബീച്ച് തന്നെയാണ്. കണ്ടമാനം ജനങ്ങളൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. ഉല്ലാസയാത്ര ഒക്കെ ആൾക്കാരൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. വളരെ അത്യാവശ്യം അതിമനോഹരമായ സ്ഥലമാണ് കാപ്പാട് ബീച്ച്. വാസ്കോഡിഗാമ വന്ന് എന്നുള്ളൊരു പേര് കോഴിക്കോടിന്, ആദ്യമായി വാസ്കോഡിഗാമ ഇവിടെ ഇറങ്ങി എന്നുള്ളൊരു പേര് കോഴിക്കോടിനുണ്ട്. അങ്ങനെയുള്ളൊരു ബീച്ചാണ്. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഉല്ലാസയാത്രയായിട്ട് കുറേ ആൾക്കാർ പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട്. ഹോട്ടലും എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. നല്ല സുന്ദരമായ സ്ഥലമാണ്. ബീച്ചാണ്. എല്ലാവരും ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക, വീഡിയോ വിജയിപ്പിക്കുക. ഇനിയും പല വീഡിയോകളായിട്ട് ഞാൻ വരുന്നതാണ്.